അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും സിജോയും അതേപോലെ തന്നെ ജിൻഡോച്ചനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, സായി പെട്ടിയെടുത്തതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, സായി ഒരു പെട്ടിയെടുത്ത് പോകുന്നതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സായി സാമ്പത്തികപരമായി നല്ല ഉള്ള വീട്ടിൽ തന്നെയാണെന്ന് സിജോ അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അവന് പിന്നെ ഏൺ ചെയ്യാവുന്ന ഒരാൾ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അവൻ നന്ദനയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം എടുത്തിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അവൻ ആ പൈസ കൊണ്ടുപോയി നന്ദനയ്ക്ക് കൊടുക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. നന്ദനനെ കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. നന്ദനയ്ക്ക് ആ ഒരു പൈസ എന്ന് പറയുന്നത് അത് ഭയങ്കര അവളുടെ ജീവിതത്തിൽ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് അവളത് കരുതുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ സിജോ പറയുന്നുണ്ട്, ഞാൻ നന്ദനെ മനസ്സിലാക്കിയെടുത്തോളം നന്ദന മറ്റുള്ളവർ തരുന്നത് സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം നന്ദനയ്ക്ക് എപ്പോഴും സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ അവൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയാൽ മാത്രമാണ് അത് അവൾ എടുക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അർജുൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും ഇപ്പോൾ പെട്ടീന്റെ പുറകെ തന്നെയാണ്. ആരായിരിക്കും നാളെ പെട്ടി വരുമോ എന്നൊക്കെ ജിൻഡോ ചേട്ടനോട് സിജോയും അർജുനൊക്കെ ചോദിക്കുന്നുണ്ട്. ആര് പെട്ടിയെടുക്കും, ഇനി ആരെങ്കിലും പെട്ടിയെടുത്ത് പോകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജിൻഡോ ചേട്ടനും സിജോയും അർജുനും പെട്ടിയെടുത്ത് പോകാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.